അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ അവൻ പരിപൂർണമായി കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. രോഗികളായ പ്രിയപ്പെട്ടവർക്കെല്ലാം അള്ളാഹു ശിഫാ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, ദുരന്തങ്ങളും ദുരന്ത വാർത്തകളും ആവർത്തിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം എല്ലാവരും അധിവസിക്കുന്നത്. വിവര സാങ്കേതിക വിദ്യയുടെ വിദൂര സാധ്യതകൾ മനസ്സിലാക്കി ലോകത്തെ മുഴുവനും ഒരു ഗ്ലോബൽ വില്ലേജാക്കി കൈവെള്ളയിലൊതുക്കി കിലോമീറ്ററുകൾക്കപ്പുറം നടക്കുന്ന ബഹിരാകാശത്ത് നടക്കുന്ന വിസ്മയങ്ങളെ ലൈവായി കാണാനുള്ള ആധുനിക നൂതന സാങ്കേതിക വിദ്യകൾ വികസിപ്പിച്ചെടുത്ത മനുഷ്യൻ ഇന്ന് പല ദുരന്തങ്ങളുടെ മുന്നിലും നിഷ്ക്രിയനായി നിൽക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അനുദിനം ഇത്തരം ദുരന്തങ്ങളും വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടലുകൾ, ഭൂകമ്പങ്ങൾ അല്ലെങ്കിൽ പ്രളയഭീതികൾ എല്ലാം നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അനുദിനം ആവർത്തിക്കപ്പെടുന്ന ഭൂകമ്പങ്ങൾ, ഭൂചലനങ്ങൾ, പ്രളയക്കെടുതികൾ, പ്രകൃതിക്ഷോഭങ്ങൾ, മണ്ണിടിച്ചിലുകൾ എന്തുകൊണ്ടുണ്ടാകുന്നു എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണ് ഇതിനെക്കുറിച്ച് പറഞ്ഞത് എന്നും അത് പഠിക്കൽ സാന്ദർഭോചികമായ ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇന്നത്തെ ജുമാഅയ്ക്ക് വേണ്ടി ഈ വിഷയം തെരഞ്ഞെടുത്തത്. പഠിക്കൽ അനിവാര്യമാണ്, നിർബന്ധമാണ്. കാരണം ഇത്തരം അനുദിനം ഇങ്ങനെ പ്രശ്നങ്ങളും ദുരന്തങ്ങളും ഒക്കെ നടക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത് എന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ട സമയമാണ്, പഠിക്കേണ്ട സമയമാണ്. പ്രധാനമായും നാല് കാര്യങ്ങളാണ് നാം പഠിക്കേണ്ടത്. ഹബീബായ നബിതങ്ങൾ തന്നെ കേൾക്കാൻ ഒരുമിച്ച് കൂടിയ സ്വഹാബത്തിനോടൊരിക്കൽ പറയുകയാണ്, സ്വഹാബാ, ലാ തഖൂമുസ്സാ, ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല. ഇൽമ് ഇല്ലാതാകുന്ന ഒരു കാലഘട്ടം കടന്നു വരും. മനുഷ്യത്വം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാലഘട്ടം കടന്നു വരും. അനാചാരവും ആഭാസതരവും അശ്ലീലതകളും സർവ്വസാധാരണമാകുന്ന ഒരു കാലം കടന്നു വരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. വീണ്ടും പ്രവാചകൻ അവിടുന്ന് പറയുകയാണ്, ഭൂകമ്പങ്ങളും ഭൂചലനങ്ങളും പ്രകൃതിക്ഷോഭങ്ങളും പ്രളയങ്ങളും ജീവനാശങ്ങളും സർവ്വസാധാരണമായി സംഭവിക്കാതെ ലാ തഖൂമുസ്സാ, ലോകം അവസാനിക്കില്ല എന്ന് ഹബീബുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ ലോകാവസാനത്തിന്റെ അടയാളങ്ങളിൽ പെട്ടതാണ് ഇത്തരം ദുരന്തങ്ങൾ, പ്രകൃതിക്ഷോഭങ്ങൾ, ഭൂകമ്പങ്ങൾ, ഭൂചലനങ്ങൾ, പ്രളയങ്ങൾ, ജീവനാശങ്ങൾ എന്നൊക്കെ പറയുന്നത്. രണ്ടാമതായിട്ട് അവിടുന്ന് പറയുകയാണ്, സ്വഹാബാ, ജീവനഷ്ടം, ധനനഷ്ടം, പ്രളയം, മണ്ണിടിച്ചിലുകൾ ഉണ്ടാകുന്നത്, അത് മുഖാന്തരം ജനജീവിതം ദുസ്സഹമാകുന്നത് അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നുണ്ടല്ലോ, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാൽ വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരിസ് സാബിരീൻ. ഭയം തന്ന അല്ലാഹു പരീക്ഷിക്കും, വിശപ്പ് തന്ന അല്ലാഹു പരീക്ഷിക്കും, സമ്പത്തിൽ നഷ്ടം വരുത്തി പടച്ചവൻ പരീക്ഷിക്കും, ശരീരങ്ങൾക്ക് കുറവ് വരുത്തി പടച്ച തമ്പുരാൻ പരീക്ഷിക്കും. വസ്സമറാത്ത്, കൃഷികളിൽ കച്ചവടങ്ങളിലൊക്കെ നഷ്ടം വരുത്തി അല്ലാഹു തആല പരീക്ഷിക്കും. നബിയേ, അവരോട് പറഞ്ഞു കൊടുക്ക്, വബശ്ശിരി സ്വാബിരീൻ, ക്ഷമിക്കാൻ പറഞ്ഞു കൊടുക്ക് നബിയേ. അപ്പോ നമ്മൾ ക്ഷമയുള്ളവരാകണം. പടച്ച തമ്പുരാന്റെ ലോകമാണിത്. അള്ളാഹു സൃഷ്ടിച്ചത് നമുക്ക് അനുഗ്രഹമായിട്ട് ആയിട്ടാണ് ഇതെല്ലാം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. പക്ഷേ അതെല്ലാം നമുക്ക് ദുരന്തമായി വിപത്തുകളായി വന്ന് ഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ക്ഷമിക്കാൻ തയ്യാറാകണേ. അള്ളാഹു നമുക്ക് ഈമാൻ തരട്ടെ. മൂന്നാമതായിട്ട് പ്രകൃതി ദുരന്തങ്ങൾ എന്നത് ഈ സമുദായത്തിന്റെ മേൽ അള്ളാഹു ഇറക്കുന്ന ശിക്ഷയാണെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. അത് ഏത് കോലത്തിലാണ്, ഏത് ഭാവത്തിലാണ്, ഏത് രൂപത്തിലാണ്, ഏത് സമുദായത്തിലാണ്, ഏത് സമൂഹത്തിലാണ്, ഏത് രാജ്യത്താണ്, ഏത് നാട്ടിലാണ് ഇത് സംഭവിച്ചിട്ടുള്ളത് എന്ന് വ്യക്തമായി പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു തരുന്നുണ്ടല്ലോ. അല്ലാഹു തആല പറയുകയാണ്, മുഅ്മിനേ, നിങ്ങളങ്ങൾ ചെയ്യുന്ന തെറ്റുകൾ കൊണ്ട് ഞാനെങ്ങാണം നിങ്ങളെ ശിക്ഷിക്കാൻ നിന്നിരുന്നെങ്കിൽ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അല്ലാഹു തആല നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. മാ തറക അലൈഹാ മിൻ ദാബ്ബ, മാ തറക അലൈഹാ മിൻ ദാബ്ബ, ഈ ഭൂമി ലോകത്ത് ഒന്നും ശേഷിക്കുകയില്ലായിരുന്നു. അല്ലാഹു തആല മറ്റൊരായത്തിൽ പറയുന്നുണ്ട്, ചില ആളുകളുടെ പാപങ്ങൾ കാരണമാണ് ഞാൻ അവരെ പിടികൂടിയത്, നിങ്ങളോർക്ക്. പ്രവാചകന്മാരുടെ സമുദായത്തെ അല്ലാഹു തആല ചരൽക്കല്ല് മഴ വർഷിപ്പിച്ചുകൊണ്ട് പരീക്ഷിച്ചില്ലേ? ഘോരമായ ശബ്ദമിറക്കി അല്ലാഹു തആല നശിപ്പിച്ചു കളഞ്ഞില്ലേ? വെള്ളപ്പൊക്കം കൊടുത്ത് അല്ലാഹു നശിപ്പിച്ചു കളഞ്ഞില്ലേ? മറ്റു പ്രാണികളെ കൊണ്ട് അല്ലാഹു പരീക്ഷിച്ചില്ലേ? യമനിലെ സബ എന്ന് പറയുന്ന ഗോത്രക്കാരെ അല്ലാഹു തആല എല്ലാവിധ അനുഗ്രഹങ്ങളും സൗഭാഗ്യങ്ങളും സമ്പൽ സമൃദ്ധികളും സുന്ദരമായ പ്രകൃതിയും എല്ലാം ആസ്വദിക്കാനുള്ള എല്ലാ സൗഭാഗ്യങ്ങളും കൊടുത്ത ഒരു സമൂഹമാണ് സബ ഗോത്രം. ആ സബ ഗോത്രത്തിന് അത്രയധികം സമ്പൽ സമൃദ്ധിയാകാൻ കാരണം ഒരു അണക്കെട്ടായിരുന്നു. മുല്ലയാറും പെരിയാറും കൂടിച്ചേർന്നിട്ടാണ് മുല്ലപ്പെരിയാർ ഉണ്ടാകുന്നതെങ്കിൽ അത് ഏത് നിമിഷവും പൊട്ടാമെന്ന് ഇന്ന് നമ്മളെല്ലാവരും ആശങ്കപ്പെടുന്നുണ്ടെങ്കിൽ, സോഷ്യൽ മീഡിയകളിൽ വാർത്തകളിലെല്ലാം ഇന്ന് മുല്ലപ്പെരിയാർ നിറഞ്ഞു നിൽക്കുന്നുവെങ്കിൽ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എത്രയോ നദികൾ കൂടിച്ചേർന്നതാണ് സബ ഗോത്രക്കാർക്ക് അള്ളാഹു കൊടുത്ത നദികൾ. ആ നദികളെല്ലാവരെയും എല്ലാം കൂടെ ഒരുമിച്ച് കൂട്ടി അള്ളാഹു താല അവർക്കൊരു ഡാമിനെ നൽകുകയാണ്. ആ ഡാമിലൂടെയാണ് അവർക്ക് സമ്പൽ സമൃദ്ധികൾ ഉണ്ടായത്, എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടായത്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഹദീസിൽ കാണാം, ഒരു പെണ്ണ് തലയിൽ കൊട്ട ചുമന്നുകൊണ്ട് പോകുമ്പോ മരങ്ങളിൽ കായ്ച്ചു കിടക്കുന്ന പഴങ്ങളെല്ലാം ആ കൊട്ടയിൽ വീണിട്ട് അത് നിറഞ്ഞുകൊണ്ട് അത്രത്തോളം സമ്പൽ സമൃദ്ധികൾ, അത്രത്തോളം അനുഗ്രഹങ്ങൾ പടച്ച തമ്പുരാൻ അവർക്ക് കൊടുത്തു എന്ന അള്ളാഹുവിന്റെ ഖുർആന. പക്ഷെ അവരെ ഡാമിനെ അള്ളാഹു താല നിസാരമായ പെരിച്ചാഴിയെ കൊണ്ട് അള്ളാഹു താല നശിപ്പിച്ചു കളഞ്ഞു. ഡാം തകർന്നു തരിപ്പണമായി. അവർ അള്ളാഹുവിനെ മറന്നു ജീവിക്കാൻ തുടങ്ങി, അഹങ്കാരികളാകാൻ തുടങ്ങി, ധിക്കാരികളാകാൻ തുടങ്ങി. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വലൗ യുആഖിദുല്ലാഹു അന്നാസു ബിദുൽമിഹിം മാ തറക അലൈഹാ മിൻ ദാബ്ബാ. മനുഷ്യർ ചെയ്യുന്ന പാപങ്ങൾ കാരണം അവരെ പിടികൂടാൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ഈ ലോകത്ത് ഒന്നും തന്നെ ശേഷിക്കുകയില്ലായിരുന്നുവെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. എന്തുകൊണ്ടാണ് ഇത്തരം ദുരന്തങ്ങൾ നമ്മുടെ ഭൂമി ലോകത്ത് സംഭവിക്കുന്നത്? മനുഷ്യൻ ചെയ്യാത്ത തെറ്റുകൾ ഇന്ന് എന്തെങ്കിലും ബാക്കിയുണ്ടാ? ഇന്ന് ചെയ്യാത്ത തെറ്റുകൾ എന്തെങ്കിലും ബാക്കിയുണ്ടാ? മദ്യപാനം വ്യാപിക്കുന്നു, അതുപോലെ തന്നെ പ്രകൃതി ചൂഷണം വ്യാപിക്കുന്നു, ലൈംഗിക വേഴ്ചകൾ വ്യാപിക്കുന്നു, അശ്ലീലതകൾ വ്യാപിക്കുന്നു. കല്യാണങ്ങളിലും അതുപോലെ തന്നെ വീടുകൂടലിന്റെ ചടങ്ങുകളിലും മറ്റ് സന്തോഷ പ്രകടനങ്ങളിലുമെല്ലാം ആഭാസത്തരങ്ങള് കടന്നു വരുന്നു, അശ്ലീലതകൾ കടന്നു വരുന്നു. അത് ആർക്കും ഒരു പ്രശ്നമല്ലാതെ ആയിരിക്കുന്നു. എല്ലാവരും കേട്ടിട്ടും അത് കേൾക്കാത്തതുപോലെ നടിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോഴാണ് ഈ സമുദായത്തിന് അല്ലാഹു തആല ഖസ്ഫുൻ വ ഖദ്ഫുൻ വ മസ്ഖുൻ, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, തീർച്ചയായിട്ടും എന്റെ സമുദായത്തിന് അല്ലാഹു തആല ഖസ്ഫുൻ വ ഖദ്ഫുൻ വ മസ്ഖുൻ, ഈ മൂന്ന് പരീക്ഷണങ്ങൾ കൊടുക്കും അത്രേ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഖസ്ഫ് എന്ന് പറഞ്ഞാൽ എന്താ? മണ്ണിന്റെ അടിയിൽപ്പെടുത്തി അള്ളാഹു തആല മരിപ്പിക്കും. വ ഖദ്ഫുൻ, ചരൽക്കല്ല് വർഷിപ്പിക്കപ്പെട്ടുകൊണ്ട് അള്ളാഹു നശിപ്പിക്കും. വമസ്ഖുൻ, കോലം മറിക്കൽ കൊണ്ടും അള്ളാഹു നശിപ്പിക്കും. എപ്പോഴാണ് ഇതെല്ലാം സംഭവിക്കുക? സഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ്, എപ്പോഴാണ് ഇത് സംഭവിക്കുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദാ ശരിബൽ ഖുമൂർ, മദ്യപാനം വ്യാപകമായാൽ, വത്തഖദൽ ഖൈനാത്ത്, അർദ്ധനഗ്നരായ സ്ത്രീകളുടെ നാട്യനൃത്യങ്ങളെല്ലാം അരങ്ങ് തകർത്തു കഴിഞ്ഞാൽ, ആഘോഷ പ്രകടനങ്ങളിൽ, വിവാഹങ്ങളിൽ, സൽക്കാരങ്ങളിൽ, സന്തോഷ പ്രകടനങ്ങളിൽ എവിടെ എവിടെ നോക്കിയാലും വസ്ത്രമുടുക്കാത്ത പെണ്ണുങ്ങളുടെ ബഹളങ്ങളാ. കടൽ കടന്നെത്തിയ വൈദേശിക ആചാര അനുഷ്ഠാന അവരുടെ ഫാഷനുകൾ, പാശ്ചാത്യൻ സംസ്കാരങ്ങളെല്ലാം മാറോട് ചേർത്ത് പിടിക്കുന്ന പ്രവണത മുസ്ലിം സമുദായം എന്ന് പേറാൻ തുടങ്ങിയോ അന്നു മുതൽ ഇവിടെ ദുരന്തങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. അല്ലാഹു തആല കാത്തിരക്ഷിക്കട്ടെ. വമആസീഫ്, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞതാ, വാദ്യോപകരണങ്ങൾ, സംഗീത ഉപകരണങ്ങളിൽ എന്റെ സമുദായം ആനന്ദം കണ്ടെത്തി തുടങ്ങിയാൽ അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഖസ്ഫുൻ വഖദ്ഫുൻ വമസ്ഖുൻ, മണ്ണിനടിയിലേക്ക് ഒരിക്കലും തിരിച്ചു വരാൻ കഴിയാത്ത തരത്തിലേക്ക് മണ്ണിനടിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞുകൊണ്ട് അള്ളാഹു തആല പരീക്ഷിക്കുമെന്ന. വഖദ്ഫുൻ, ചരൽക്കല്ല്, ആകാശത്ത് നിന്ന് ചരൽക്കല്ല് മഴ വർഷിപ്പിച്ചുകൊണ്ട് അള്ളാഹു തആല പരീക്ഷിക്കും. വമസ്ഖുൻ, കോലം മറിക്കൽ കെട്ടുകൊണ്ട് അള്ളാഹു തആല പരീക്ഷിക്കും. റബ്ബ് നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. നമ്മളൊന്ന് ഉറക്കെ ചിന്തിക്കേണ്ട സമയമാ. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, സാമൂഹിക ജീവിതത്തിൽ, നമ്മുടെ എല്ലാ മേഖലകളിലും അശ്ലീലതകളും ആഭാസത്തരങ്ങളും തെമ്മാടിത്തരങ്ങളും മദ്യപാനവും വ്യഭിചാരവും ചൂതാട്ടവും പലിശ വാങ്ങലും ലഹരി ഉപയോഗങ്ങളും എല്ലാം ഇന്ന് സർവ്വവ്യാപകമായി കടന്നു വരുമ്പോ അള്ളാഹു തആല നമ്മളെ ഇത്തരം ദുരന്തങ്ങൾ തന്ന് അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മിപ്പിക്കും. മറന്നു പോവരുത് നമ്മൾ. നമ്മുടെ നാടുകളിൽ അത്തരം ദുരന്തങ്ങളെ തൊട്ട് അള്ളാഹു തആല കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹു തആല കാത്തിരക്ഷി. സഹാബത്ത് ചോദിച്ചു, നബിയേ, അപ്പൊ ആ കൂട്ടത്തിലൊക്കെ നല്ല നല്ല ആളുകൾ ഉണ്ടാകില്ലേ? അപ്പൊ അവരെന്ത് ചെയ്യും? എല്ലാരെയും ഒരുപോലെ ബാധിക്കും. അത് പണ്ഡിതനുണ്ടെന്ന് പറഞ്ഞാലും ശരി, അതിനകത്ത് സയ്യിദുണ്ടെന്ന് പറഞ്ഞാലും ശരി, ഏത് വലിയ മഹാനുണ്ടെന്ന് പറഞ്ഞാലും ശരി, ദുരന്തം വരുമ്പോൾ അതെല്ലാരെയും ബാധിക്കും, എല്ലാരെയും ബാധിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാരെയും ബാധിക്കും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ ഇവരെ. എന്നിട്ട് ഈ സ്വാലിഹീങ്ങളായ ആളുകളെ അള്ളാഹു തആല നാളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. അള്ളാഹുവിന്റെ തൃപ്തിയും അവർക്ക് ലഭിക്കും. ബാക്കിയുള്ളവരൊക്കെ അള്ളാഹുവിന്റെ ആദാബിന് ഇരയാകേണ്ടി വരും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെല്ലാവരും ഒന്ന്